തൃപ്പൂണിത്തുറയിൽ ഇരുമ്പുപാലത്തിന്റെ വശം തകർന്നു. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിന് പുറകുവശമുള്ള ഇരുമ്പുപാലത്തിന്റെ വശമാണ് തകർന്നത്. എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്യാം, ഈ യാത്രക്കാർക്ക് ഭീഷണിയാകുന്ന ഒരു സാഹചര്യമുണ്ടോ?
ഗോകുൽ, പാലത്തിലൂടെയുള്ള കാൽനട യാത്രക്കാരുടെ സഞ്ചാരം നിരോധിച്ചിട്ടുണ്ട്. നിലവിൽ പാലം അടച്ചിടുകയും ചെയ്തിട്ടുണ്ട്. തൃപ്പൂണിത്തുറ നഗരസഭയിൽ ക്ഷേത്രത്തിന് പുറകുവശമുള്ള ഇരുമ്പ് പാലത്തിന്റെ ഒരു വശമാണ് തകർന്നു വീണത്. ഈ പാലം തകരുന്ന സമയത്ത് ആരും പാലത്തിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അധികൃതർ സ്ഥലത്തെത്തി പാലത്തിലൂടെയുള്ള ഗതാഗതം തടയുകയും പാലം അടച്ചു കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഗോകുൽ.
ശരി, തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള ഇരുമ്പ് പാലത്തിന്റെ ഒരു ഭാഗമാണ് തകർന്നു വീണ. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഏതായാലും ആ സമയത്ത് പാലത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. യാത്രക്കാരെന്നത് കൊണ്ട് അപകടം ഒന്നും ആർക്കും സംഭവിച്ചിട്ടില്ല. പക്ഷേ നിലവിൽ ആ പാലത്തിലൂടെയുള്ള യാത്ര നിരോധിച്ചിരിക്കുന്നു. എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.